Hi friends, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏട്ടൻ മലയ്ക്ക് പോകുന്ന ദിവസമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏട്ടനും ഏട്ടൻ്റെ ഏട്ടനും പോകുന്നുണ്ട് കേട്ടോ. ജിത്തു ഏട്ടനും ഏട്ടനും. അപ്പോൾ കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ. അഞ്ചര ആകുമ്പോഴേക്ക് പോകണമെന്ന് അവർ പറഞ്ഞു. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റു. അഞ്ചര എന്ന് പറയുമ്പോൾ ഒരു ആറ് മണിയാകുമ്പോഴേ അവരിറങ്ങിയത് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്ത് അയ്യപ്പ ക്ഷേത്രത്തിൽ തന്നെയാണ് കേട്ടോ കെട്ടുന്നറ. എല്ലാ കൊല്ലവും അവിടെ തന്നെയാണ് ഉണ്ടാവാറ്. അവർ ഇവിടുന്ന് ഒരു പത്തൊമ്പത് പേര് പോകുന്നുണ്ട്. അവരെല്ലാ കൊല്ലവും ഒരുമിച്ച് തന്നെയാണ് പോകാറ്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ ചാ എന്താണ് എണീറ്റ് ചായയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവർ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. ചായ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ച് പറയൊക്കെ നിറച്ച് അവർക്ക് അനുഗ്രഹം കൊടുക്കും. അച്ഛനും അമ്മേൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി അവർ ദക്ഷിണയൊക്കെ കൊടുത്തത് വാങ്ങിയിട്ടാണ് കേട്ടോ ഇറങ്ങുക. ഇറങ്ങുമ്പോൾ ഇവിടെ അവരെ ഇറങ്ങിയിട്ട് അരി എറിഞ്ഞിട്ട് ആണ് പറഞ്ഞയക്കുക. പിന്നെ തിരിഞ്ഞു നോക്കാണ്ട് പോകണം. അങ്ങനെയാണ് ഇവിടെ ചെയ്യാറ്. ചില നമ്മൾ പല സ്ഥലത്തുമുണ്ട് പ്രസവത്തിനൊക്കെ പറഞ്ഞയക്കുമ്പോൾ അങ്ങനെ അരി എറിഞ്ഞ് പറഞ്ഞയക്കുന്നത്. പിന്നെ തിരിച്ച് തിരിച്ചൊന്നും വരാനോ തിരിഞ്ഞു നോക്കാനോ പാടില്ല. അരി എറിഞ്ഞ് പറഞ്ഞയച്ചാൽ തിരിഞ്ഞു നോക്കാണ്ട് നേരെ പോകണം. അങ്ങനെ അവർ നേരത്തെ പോയിട്ടോ. അവരൊരു ആറ് മണിയാകുമ്പോഴേക്ക് പോയി. ഞങ്ങളൊരു ഏഴ് ഏഴ് മണിയാകുമ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അവർ പോയതിന് ശേഷം ഞങ്ങൾ ഒരുങ്ങാനൊക്കെ തുടങ്ങി. ഒരുക്കമൊക്കെ കഴിഞ്ഞ് അച്ഛനും അമ്മയും മോനും നേരത്തെ പോയിട്ടോ. ഞാൻ കുറച്ച് ലേറ്റായി. അവൻ ഒരുങ്ങാനൊന്നും സമ്മതിച്ചില്ല. അപ്പം ഞാനാണ് അവസാനം ഇറങ്ങുന്നത് കേട്ടോ വീട്ടിൽ നിന്ന്. ഞാൻ ഇറങ്ങി നടന്നു പോവാം കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയാണ് അമ്പലത്തിലേക്ക് നടന്നു പോവാണ്. നല്ല തണുപ്പാണ് കേട്ടോ രാവിലെ. ഒരു രക്ഷയില്ല, നല്ല തണുപ്പാണ്. പല്ലൊക്കെ കൂട്ടിയിടിക്കുന്നുണ്ടായിരുന്നു. ഞാനവിടെ എത്തുമ്പോഴേക്ക് കെട്ടുന്നറ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പേര് കെട്ട് നിറയ്ക്കാനുണ്ട്, രണ്ട് ഗുരുസ്വാമികൾ. അതുകൊണ്ട് വേഗം കഴിഞ്ഞു കേട്ടോ, പത്തൊമ്പത് പേർത്തും.
സ്വാമി അയ്യപ്പോ സ്വാമി ശരണം അയ്യപ്പ ശരണം നമ്മുടെ കാട്ടിലെ അയ്യപ്പ കൂട്ടിന് വരണേ അയ്യപ്പ. സ്വാമിയപ്പ അയ്യപ്പ. ശരണമപ്പ അയ്യപ്പ. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി. നമ്മുടെ യാത്ര ശബരിമലയ്ക്ക്, പെങ്കെട്ട് ശബരിമലയ്ക്ക്, ആരുടെ കെട്ട് സ്വാമിയുടെ കെട്ട്, സ്വാമിയുടെ കെട്ട്
മോന് മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ കൂടെ നല്ല കളിയാണ് കേട്ടോ.
പോയ സ്വാമിയെ കണ്ട സ്വാമിയപ്പ അയ്യപ്പ. ശരണമപ്പ അയ്യപ്പ. പമ്പാവാസ അയ്യപ്പ. എരുമേലിവാസ അയ്യപ്പ. കാനനവാസ അയ്യപ്പ. വില്ലാളി.
അയ്യപ്പ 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 അയ്യപ്പ.
എടാ, വെള്ളം എടുത്തോ അടിയാ പിടിയെന്ന്.
അയ്യപ്പോ. അയ്യപ്പന്മാരെ,
വെളുത്തിട്ടൊരു കുട്ടി വെളുപ്പുണ്ടാക്കും.
അയ്യപ്പ.
കാരണം പന്ത്രണ്ട് മണി കാലത്ത് നാലരയ്ക്ക് കാലത്ത്
അയ്യപ്പ. അയ്യപ്പ. അയ്യപ്പ.
ആ
അയ്യപ്പ.
ആരും ഇല്ല.
അയ്യപ്പ.
പോവും. ഇവിടെ ഇന്നലെ നാല് ദിവസമെല്ലാം പെട്ടെന്ന് തീരാൻ.
അയ്യപ്പ. അയ്യപ്പ.
ആഹ്
അയ്യപ്പ.
മറ്റേ പറയണ്ടാ.
അയ്യപ്പ. അയ്യപ്പ.
ഇവിടെ ഒരു ദിവസം അവിടെ തന്നെയാണ്.
ദേവിയേ, ദേവനേ, സരസ്വതിയേ, ഗണപതിയേ.
അമ്മയോ? കുടുംബത്തിൽ.
സ്വാമിയപ്പ ശരണമപ്പ. കാനനവാസ കലിയുഗ വരദ സ്വാമി അയ്യപ്പോ. സ്വാമിയപ്പ ശരണമപ്പ. കാനനവാസ കലിയുഗ വരദ സ്വാമി അയ്യപ്പോ.
നോക്ക്, അച്ഛ പോണതാ.
ബൈ പറ.
ഒരു കുഴി എടുക്ക.
അയ്യപ്പോ.
പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്ക് അവർ കെട്ടുന്നതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ട്രാവലറിലാണ് പോകുന്നത്. അഞ്ച് ദിവസം എടുക്കും വരാമെന്നാണ് പറഞ്ഞത്. പോകുന്ന അവർ ബുക്കൊന്നും ചെയ്യാണ്ട് പോവുകയാണ്. അതുകൊണ്ട് പിന്നെ അവർ വേറെ രണ്ട് സ്ഥലം കൂടി പോകുന്നുണ്ട്. അപ്പം ഇനി വന്നിട്ടുള്ള വിശേഷങ്ങൾ പിന്നെ കാണാം. അടുത്ത വീഡിയോയിൽ വരാം. Okay, bye.